പാരമ്പര്യ നാട്ടുവൈദ്യ കളരി ചികിത്സകളെ വേട്ടയാടുന്ന നടപടിക്കെതിരെ കേരള ആയുർവേദ തൊഴിലാളി യൂണിയൻ DMO office മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. CITU ജില്ലാ സെക്രട്ടറി VP Zacharia March ഉദ്ഘാടനം ചെയ്തു. CITU ജില്ലാ സെക്രട്ടറി VP Zacharia March ഉദ്ഘാടനം ചെയ്തു.
വളരെ കാലമായി കേരളത്തിൽ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. എനിക്കറിയാതെ കുറേ ആളുകൾ, അവർക്ക് കളരിയുണ്ട്, അല്ലേ, യോഗാഭ്യാസികളുണ്ട്, അങ്ങനെ തുടങ്ങിയ എല്ലാം അറിയുന്ന ആളുകളാണ്. ഈ എൻ്റെ നാട്ടുകാരുണ്ടായിരുന്നു ഒരു മമ്മൂട്ടി ഗുരുക്കൾ. അയാളിങ്ങനെ നോക്കിയാൽ മതി, നോക്കിയിട്ട് ആ കയ്യിലെന്തെങ്കിലും എത്ര തവണ ഒഴിച്ചിട്ടുണ്ടാകും. പക്ഷെ അതിങ്ങനെ പിടിച്ച് രണ്ട് അമർത്തം.
DMO നീതി പാലിക്കുക, പാരമ്പര്യ വൈദ്യചികിത്സാ മേഖലയെ സംരക്ഷിക്കുക, അവർക്കെതിരെയുള്ള നടപടികൾ നിർത്തിവെക്കുക, ഉദ്യോഗസ്ഥരുടെ കടന്നുകയറ്റവും ഭീഷണിയും നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് മാർച്ച് നടത്തിയത്. KIT ജില്ലാ പ്രസിഡന്റ് CM Shihar ഗുരുക്കൾ അധ്യക്ഷനായി. സംസ്ഥാന അധ്യക്ഷൻ CK Harikrishnan, general secretary M Ramachandran Gurukkal, Hakeem Vaidyar Valambur, Suresh Kumar Gurukkal Ariyallur, Mujeeb Gurukkal Edappal എന്നിവരും സംസാരിച്ചു. News bureau, Malappuram.
Guys, സുഹറാമിസിന്റെ കല്യാണത്തിന് 350 രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയോ?
എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
6500 റുപ്യക്ക് ഇവിടുന്ന് ഇപ്പൊ എന്ത് കിട്ടാനാ?
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.
Safa jewellery, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.